Manjeri municipal കൗൺസിലറുടെ കൊലപാതക കേസിൽ കോടതി ജാമ്യം റദ്ദാക്കിയ പ്രതിയുൾപ്പെടെ രണ്ടുപേർ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിൽ. എം ഡി എം എ ലഹരിമരുന്നുമായി രണ്ടുപേരെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് ഷംസീർ, കരുവാരക്കുണ്ട് തരിശു സ്വദേശി പറമ്പത്ത് ആഷിഖുദ്ദീൻ എന്നിവരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിനു ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകൽ പോലീസും മലപ്പുറം, പാലക്കാട് ജില്ലാ ആന്റി നർക്കോട്ടിക്സ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അലനല്ലൂർ ടൗണിൽ ലോഡ്ജിൽ വെച്ച് പിടികൂടിയത്. മഞ്ചേരിയിൽ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടിയ ഷംസീർ ഒരു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഈ കേസിൽ പ്രതിയായതിനെ തുടർന്ന് കൌൺസിലറുടെ കൊലപാതക കേസിൽ ഷംസീറിന് അനുവദിച്ചിരുന്ന ജാമ്യം കോടതി റദ്ദാക്കിയിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ലഹരി വിൽപ്പന തുടരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജാമ്യം റദ്ദായതോടെ ഷംസീറിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് അന്വേഷണം ശക്തമാക്കുകയും മലപ്പുറം, പാലക്കാട് അതിർത്തികളിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ താമസിച്ച് എടത്തനാട്ടുകര, അലനല്ലൂർ, മേലാറ്റൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് കാറിൽ കറങ്ങി നടന്ന് ലഹരി വിൽപ്പന നടത്തുന്നതായും രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് സി ഐ ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ പാലക്കാട്, മലപ്പുറം ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും നാട്ടുകൽ പോലീസും അലനല്ലൂർ ഭാഗത്ത് നിരീക്ഷണം ശക്തമാക്കുകയും ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ എം ഡി എം എയുമായി രണ്ടുപേരെയും പിടികൂടുകയുമായിരുന്നു. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.